കാ ഉറുപ്യ അഥവാ ഇരുപത്തഞ്ച് പൈസ. രചന സെറീന Ummu Zaman. ശബ്ദം അഫ്ലർ കോട്ടക്കൽ. പൈച്ചിട്ട് കൊടല് കരിയുന്നുമ്മ, നിങ്ങൾക്കെന്തെങ്കിലും തുന്നാനുണ്ടാക്കിക്കൂടെ? നാലു മണിയുടെ ബെല്ല് നീട്ടിയടിക്കാൻ നേരം മറ്റാരെയും കാത്തുനിൽക്കാതെ സജീർ വീട്ടിലേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു. ഉണക്കച്ചമ്മന്തി അമ്മിയിലരച്ചത് ഉരുട്ടിയെടുത്ത് ആ അമ്മിക്കല്ലിൽ ഒരു പിടി ചോറിട്ട് കുഴച്ചു തിന്ന് ഉമ്മാമ്മ പതിവ് പണിയിലാണ്. അടക്കേം വെറ്റിലേം ചുണ്ണാമ്പും കൂട്ടി ചവച്ചു തുപ്പി ഉമ്മാമാന്റെ ചേലുള്ളൊരു ചുണ്ട് ലിപ്സ്റ്റിക്ക് തേച്ചതുപോലെ ചുമന്നിട്ടുണ്ട്. പുള്ളയ്ക്ക് പൈച്ചാലും തള്ളയ്ക്ക് കുലുക്കമില്ലാന്ന് പറഞ്ഞതുപോലെ ഉമ്മ ചകിരിത്താറ് കൊണ്ട് ചൂടി പിരിക്കുന്ന തിരക്കിലാണ്. ഉമ്മാമാന്റെ കോന്തലക്കെട്ട് അഴിച്ചെടുത്ത് കാ ഉറുപ്പ്യ എടുത്തുകൊണ്ട് ഓടുമ്പോൾ കൈവിരലുകൾക്കിടയിലൂടെ മുറുക്കാൻ നീര് നീട്ടു തുപ്പിക്കൊണ്ട് ഉമ്മാമ്മ ഉമ്മാനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്താണെന്ന് ഉമ്മാക്ക് നന്നായിട്ടറിയാം. അന്നത്തെ മിച്ചം ചകിരിത്താറ് മടക്കി കൂട്ടി ഒന്നരക്കാലൻ ബെഞ്ചിനടിയിലേക്ക് തിരികെ കൂട്ടി ഉമ്മ എഴുന്നേൽക്കുമ്പോൾ ഉമ്മാൻ്റെ അരക്കെട്ട് റാ പോലെ വളഞ്ഞിട്ടുണ്ടാകും. ചെവിടൻ കുഞ്ഞിക്കാന്റെ പീടികയിൽ കയറി കാ ഉറുപ്പ്യക്ക് അരിമുറുക്കും വാങ്ങി ഉമ്മ കാച്ചി വെച്ച കട്ടൻ ചായക്കൊപ്പം കറുമുറേ തിന്നുമ്പോൾ ദുനിയാവിലെ സ്വർഗം അവനോൻ്റെ വീട്ടിൽ തന്നെയല്ലേ എന്ന് തോന്നിപ്പോകാറുണ്ട്. ഏഴ് മുഴം കെട്ടി ഒരു തുടപ്പ് എന്ന കണക്കിൽ പിരിച്ചെടുത്ത ചൂടിയെ ബ്യൂട്ടീഷ്യൻ ചെയ്ത് മിനുക്കിയെടുക്കുമ്പോൾ ഒരു വനിതാരത്നം അവാർഡ് എൻ്റെ ഉമ്മാക്ക് കൊടുക്കാൻ തോന്നും. അത്രയ്ക്കും അഴകാണ് ഉമ്മ കെട്ടിവെച്ച ഓരോ ചൂടിക്കെട്ടിനും. സ്വയം തൊഴിൽ ഒരു വീട്ടമ്മയ്ക്ക് ആവശ്യമാണെന്ന് ഉമ്മാൻ്റെ കുഞ്ഞു വരുമാനത്തിലൂടെയാണ് ഞങ്ങളറിഞ്ഞത്. ഉമ്മാൻ്റെ അധ്വാനത്തിൻ്റെ വകയിൽ നിന്നും ഒരു സ്വർണ്ണ ലോക്കറ്റ് വാങ്ങിയപ്പോൾ വാട്സാപ്പില്ലെങ്കിലും നാട്ടാർക്കിടയിൽ അത് ഷെയറും ചിലരൊക്കെ ഉമ്മാക്ക് ലൈക്കും കൊടുത്തിരുന്നു. ചുരുക്കം ചിലര് കമൻസും കൊടുത്തിട്ടുണ്ട്. പ്രവാസിയായ ഉപ്പ ഉണ്ടായിട്ടും ജീവിതത്തിന് ചിലപ്പോഴൊക്കെ ഉമ്മ പിശുക്ക് കാണിക്കാറുണ്ട്. നാളത്തെ ദുനിയാവ് കഴിഞ്ഞു പോകാൻ ഇന്നെന്തെങ്കിലും പിശുക്കണമെന്ന ഉമ്മാൻ്റെ ദീർഘവീക്ഷണം ചിലപ്പോഴൊക്കെ ഞങ്ങളെയും അത്ഭുതപ്പെടുത്താറുണ്ട്. മുൻകൂറായി കൊടുത്ത പണവും വാങ്ങി ചൂടിക്കെട്ടും കൊണ്ടുപോകുന്ന ഏരിമ്പ്രായിൻകാനെ നോക്കി ഒന്നരക്കാലൻ ബെഞ്ചിനടിയിലെ മിച്ചം വന്ന ചകിരിയും ഉമ്മയും ഒരുപോലെ ശ്വാസമെടുത്ത് ആശ്വസിക്കുമ്പോൾ പെണ്ണിൻ്റെ തൊഴിലും ജീവിതവും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞങ്ങളും ഉമ്മാനെ നോക്കി പഠിക്കുകയായിരുന്നു.